ഹായ്, എൻ്റെ പേര് സാൻഡ്ര. ഞാൻ ലേൺ വൈസിൽ B B A first year student ആണ്. ഞാൻ ആക്ച്വലി ലേൺ വൈസിലേക്ക് വരുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് ത്രൂ ആണ്. അങ്ങനെ ഞാൻ ലേൺ വൈസായിട്ട് കണക്ട് ചെയ്യായിരുന്നു. ആൻഡ് ഞാൻ ഓൾറെഡി ഇഗ്നോയിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ജൂണിൽ രജിസ്റ്റർ ചെയ്തതാണ്. പക്ഷേ ഞാൻ ആ ഒരു ഫസ്റ്റ് എൻ്റെ അറ്റംപ്റ്റ് ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഫെബ്രുവരിയിലാണ് ലേൺ വൈസിൽ അഡ്മിഷൻ എടുക്കുന്നത്. ആൻഡ് ഇപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് സെമ്മ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം റെക്കോർഡഡ് ക്ലാസ്സസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കംഫർട്ടബിലിറ്റി അനുസരിച്ച് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. സോ അതാണ് എനിക്ക് ഇത് കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് നല്ലൊരു പ്ലസ് പോയിന്റ് ആയിട്ട് ഫീൽ ചെയ്തത്. ആൻഡ് ഓൾസോ ഞാൻ വിത്ത് മെൻറ്റർ പ്രോഗ്രാമാണ് എടുത്തിട്ടുള്ളത്. സോ എൻ്റെ മെൻറ്റർ മുബീന മാം ആണ്. ആൻഡ് അതാണ് ഏറ്റവും best part, like one of the best part about Learnwise. കാരണം ഇപ്പം ഞാൻ കറൻ്റ്ലി വർക്കിംഗ് ആണ്. So as a working student എന്നുള്ള രീതിയിൽ ഈ ടൈം മാനേജ്മെൻറ്റ് എനിക്ക് ഭയങ്കര ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. And also I am a very much biggest procrastinator. So അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു വിത്ത് മെൻറ്റർ എടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ മാം വീക്ക്ലി വൺസ് അതും എൻ്റെ അവൈലബിൾ ടൈം ചോദിച്ചിട്ടാണ് എന്നെ വിളിക്കുന്നത്. ആൻഡ് വിളിച്ചിട്ട് എന്നോട് ആ വീക്കിലെ ഫുൾ അപ്ഡേറ്റ്സും ചോദിക്കും. And it keeps motivating because പഠിക്കണം, അങ്ങനെ നമ്മൾ പല രീതിയിലും മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു നമ്മുടെ മടി, ആ ഒരു പ്രൊക്കാസ്റ്റിനേഷൻ എല്ലാം മാറ്റി വെച്ചിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകാനായിട്ട് പറ്റുന്നുണ്ട്. സോ ഇനി ലേൺ വൈസിലേക്ക് വരാനിരിക്കുന്ന സ്റ്റുഡൻസ് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം വിത്ത് മെൻറ്റർ സപ്പോർട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Because ഇപ്പം എന്നെപ്പോലെ വർക്കിംഗ് ഒക്കെ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പ്രൊക്കാസ്റ്റിനേഷനും ലേസിനെസ്സും ഒക്കെ ഉള്ള ആൾക്കാർക്ക് അത് നല്ലൊരു സപ്പോർട്ടായിരിക്കും. ആൻഡ് ഓൾസോ ക്ലാസ്സസ് എല്ലാം തന്നെ വളരെ എഫക്റ്റീവാണ്. ആൻഡ് വീക്ക്ലി വൺസ് ലൈവ് സെഷനും ഉണ്ട്. സോ അതും ഒരു നല്ലൊരു ലൈക്ക് കാരണം നമുക്ക് ഒരു ഇൻറ്ററാക്ഷൻ കിട്ടും നമ്മുടെ ടീച്ചേഴ്സായിട്ടുള്ളത്. So that's all. I am a happy student of Learnwise. So thank you. Keep study well.